ഞാൻ വരും. ചിറകുണരാ പെൺപിറാവായി ഞാനിവിടെ കാത്തു നിൽക്കാം. മഴവില്ലിൻ പൂഞ്ചിറകിൽ ഞാൻ അരികത്തായോടിയെത്താം. ഇനി വരുവോളം നിനക്കായി ഞാൻ തരുന്നിതെൻ സ്വരം അലീന. അതത്ര കിട്ടുള്ളൂ, ഫുള്ള് പാട്ട് കിട്ടില്ല. മിഴികളെന്തിനാണു വേറെ മൃദുലമീ കരങ്ങളില്ലേ, അരികിലിന്നു നീ ഇല്ലയോ. എന്തു ചൊല്ലി എന്തു ചൊല്ലി യാത്രയോതുമിന്നു ഞാൻ, കഥനപൂർണമെൻ വാക്കുകൾ. നീയില്ലാ ജന്മമുണ്ടോ, നീ അറിയാ യാത്രയുണ്ടോ, നീയണയും രാവു തേടി ഞാനിവിടെ കാത്തു നിൽക്കാം. പോയി വരുവോളം നിനക്കായി ഞാൻ തരുന്നിതെൻ മനം, കരളേ നിൻ കൈ പിടിച്ചാൽ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഇഷ്ടായോ? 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 എവിടെ എത്തി? ഓ ആണോ, ഞാൻ വിചാരിച്ചു EKM ആണ് എന്ന്. ഞാൻ നെക്സ്റ്റ് വീക്കിൽ EKM വരെ പോകുന്നുണ്ട്, അതുവഴി ചേച്ചിയെ കാണാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ആണോ? ഇപ്പോൾ വരാ പറയുന്നത് ശ്യാമേട്ട. അതാണ് ശരത്തേട്ട പാലക്കാട് പട്ടത്തി. വൗ പൊളി പറയുന്നത് ചന്ദ്രചേട്ടൻ. ക്യൂട്ട് തന്നെ പറയുന്നത് ചന്ദ്രചേട്ടൻ. ചന്ത നമ്മുടെ പിള്ളേർ പൊളിയല്ലേ പറയുന്നത് ശ്യാമേട്ടൻ. പിന്നെ അല്ല ചന്ദ്രു എന്ന് പറഞ്ഞിട്ട് റോസ് കൊടുക്കുന്നത് വിഷ്ണുവേട്ടൻ. ചേച്ചിക്ക് ഒന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ട്രൈ ചെയ്യാൻ നോക്കിയൂടെ? ഏയ് നല്ല പാട്ട് പറയുന്നുണ്ട് വായിച്ച് പൊളിയ ശരത്തേട്ട പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്രചേട്ടൻ. വിഷ്ണു ബ്രോ മഴയുണ്ടോ അവിടെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രചേട്ടൻ. പൊളിച്ചടക്കി തന്നെ പറയുന്നുണ്ട് ചന്ദ്രചേട്ടൻ. നോ പറയുന്നുണ്ട് വിഷ്ണുവേട്ടൻ. മര്യാദയ്ക്ക് പാടിക്കോ അല്ലെങ്കിൽ തലയ്ക്ക് കൊട്ടുള്ളൂ പറയുന്നുണ്ട് ശ്യാമേട്ടൻ. പാടി കഴിഞ്ഞു, പാടി പാടി. സന്തോഷം സന്തോഷം മാത്രം. ചേച്ചി പൊളിയല്ലേ പറയുന്നുണ്ട്. പിന്നെ അല്ല നാനും പൊളിയല്ലേ.
കാവ്യ അവർ റോസ് തരുന്നുണ്ട്. Thank you വിഷ്ണേട്ടാ. ആരൊക്കെ ഇപ്പോൾ അവിടെ ഉള്ളത്? എല്ലാവരും പോയോ? ഞാൻ ഇപ്പോൾ വരാം ശരത്തേട്ടാ, പേളി, വിഷ്ണു. ഓക്കെ ചന്ദ്ര ചേട്ടാ, പോയിട്ട് വരൂ, പോയിട്ട് വേഗം വരൂ. അതങ്ങനെ ചോറ് കഴിക്കട്ടെ. ആ പോയി കഴിക്ക്, പോയി കഴിക്ക്, പോയി കഴിക്ക്. എന്താ കഴിക്കാതിരിക്കാൻ? വെയിറ്റ് പറയുന്നുണ്ട് ചന്ദ്രചേട്ടൻ. യെസ്, വെയിറ്റ് ചെയ്യാം, പോയിട്ട് വരൂ. എന്റെ മോഹ കഞ്ചുകങ്ങൾ അഴിഞ്ഞോർന്നു വീഴും കൃഷ്ണനിൻ വനമാലയായി ഞാൻ ചേർന്നു ചേർന്നുറങ്ങും. എന്റെ രാവിൻ മായാലോകം സ്നേഹലോലമാകും. എനിക്കൊരു പാട്ട്, കാറ്റേ നീ വീശരുതിപ്പോൾ. തമ്പുരാനെ, കാറ്റേ നീ വീശരുതിപ്പോൾ എങ്ങനെ? എനിക്കത് ഫുള്ള് അറിയില്ല കേട്ടോ, ചെറിയ ഭാഗം അറിയുള്ളൂ. എന്റെ മുഖത്തൊക്കെ നന്നായിട്ട് ലൈറ്റ് അടിക്കുന്നില്ലേ? അതിൽ ബ്രൈറ്റ്നെസ് ഭയങ്കര കൂടുതലാണ്, അതുകൊണ്ടാ. രണ്ട് വരി. കാറ്റേ നീ വീശരുതിപ്പോൾ, കാരേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാരേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെ.